നമസ്കാരം. നമ്മുടെ രാജ്യത്ത് നടാടെയുണ്ടായ ഒരു വിഷയമാണ് ഒരാൾ ക്വട്ടേഷൻ വാങ്ങി ഒരു സ്ത്രീയെ അപമാനിക്കുന്നത്. നമ്മുടെ കേരളം എല്ലാ കാര്യത്തിലും മുൻപന്തിയിലായതുകൊണ്ട് അങ്ങനെ ഒരു കാര്യവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ആദ്യമായി ഉണ്ടായത്. മലയാള സിനിമയിലെ യുവനടിയെ മലയാള സിനിമയിലെ തന്നെ ഒരു താരരാജാവ് ക്വട്ടേഷൻ കൊടുത്ത് പൾസർ സുനി എന്ന് പറയുന്ന ഒരു ക്വട്ടേഷൻ, ബലാത്സംഗ ക്വട്ടേഷൻ വീരൻ വീരനെ കൊണ്ട് വാഹനത്തിൽ വെച്ച് അപമാനിച്ചതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ കേൾക്കുകയാണ്. അപമാനിക്കപ്പെടുന്നവരെ വീണ്ടും വീണ്ടും അപമാനിക്കുന്ന തരത്തിലുള്ള നടപടികളാണ് ആ മഹാനടനായ ദിലീപിൻ്റെ ഭാഗത്തുനിന്നും കഴിഞ്ഞ കാലങ്ങളുണ്ടായിട്ടുള്ളത്. നടി എന്താവശ്യത്തിന് കോടതിയെ സമീപിച്ചാലും അതിനുമേലെ അപ്പീൽ കൊടുക്കുക, അതിനുമേലെ അപ്പീൽ കൊടുക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. അതിലെ ഒന്നാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ക്വട്ടേഷൻ സ്വീകരിച്ച പൾസർ സുനി മലയാളത്തിലെ ഒരു ചാനലിന് കൊടുത്ത ഒളിക്യാമറ ദൃശ്യത്തിലൂടെ പുറത്തു വന്ന വാർത്ത എന്ന് പറയുന്നത് ഇന്ന് പലരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഈ പറയുന്ന നടപടിക്ക്, ക്വട്ടേഷൻ വാങ്ങിയുള്ള ഈ ബലാത്സംഗ പരിപാടിക്ക് ദിലീപ് കൊടുക്കാമെന്നേറ്റിരുന്നത് ഒന്നര കോടി രൂപയാണ്. പക്ഷെ പലപ്പോഴായിട്ട് അദ്ദേഹം എൺപത് ലക്ഷം രൂപയെ കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഇനി എഴുപത് ലക്ഷം രൂപ കൂടി കൊടുക്കാനുണ്ട്. അതൊന്ന് കിട്ടിയിരുന്ന എനിക്ക് നർമാദിച്ച് ജീവിക്കാം എന്നാണ് അവൻ, ആ കശ്മലൻ പൾസർ സുനി എന്ന് പറഞ്ഞത്. യാതൊരു സങ്കോചവുമില്ലാതെ ഒരു കൊലപാതകി അദ്ദേഹത്തിൻ്റെ ആ സമയത്തുണ്ടായ ഒരു വൈകാരിക ഭാവത്തിൻ്റെ പുറത്തൊരാളെ കൊന്നതിന് ശേഷം അതിനെ ന്യായീകരിക്കുന്ന പോലെ തന്നെ പൾസർ സുനി എന്ന് പറയുന്ന ഈ ചെറ്റ ഇന്ന് ഒരു ചാനൽ ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്ന് പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഈ സമൂഹത്തോട് തന്നെ ദേഷ്യം തോന്നും. അവനെ കോടതിയിൽ കാണുമ്പോൾ ആൾക്കാർക്ക് അതിശയമാണ്, ഇതാണോ പൾസർ സുനി, കാണാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇന്ന് അവൻ്റെ വായിൽ നിന്ന് പുറത്തേക്ക് വന്ന കാര്യം. അന്ന് ഒരുപക്ഷെ ഈ പ്രശ്നം ആര് പറയാ തീരുമായിരുന്നു. അന്തരിച്ച പി ടി തോമസ് എന്ന് പറയുന്ന എം എൽ എ ഉണ്ടായിരുന്നത് കൊണ്ടും അദ്ദേഹം അതിനെ അപ്പോൾ തന്നെ അതിനകത്ത് ഇടപെട്ടതുകൊണ്ടുമാണ് ഈ പ്രശ്നം മുൻപിലേക്ക് വന്നത്. ഒരുപക്ഷെ ലാൽ ഈ പ്രശ്നത്തെ ആദ്യമായി കേൾക്കുമ്പോൾ, പി ടി തോമസിനെ ആദ്യമായി വിളിക്കുന്നതിന് മുൻപ് യഥാർത്ഥ കക്ഷികൾ ആരാണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പി ടി തോമസിനെ അറിയിക്കുന്നില്ലായിരുന്നു. അയാൾ തന്നെ അവിടെ വെച്ച് സ്വരൂപിച്ച് ഒരു പരുവത്തിൽ വിട്ടേനെ. കാരണം സിനിമ അതിനുശേഷം വന്ന സിനിമാ നടന്മാർ പ്രതികളായിട്ടുള്ള എല്ലാ ബലാത്സംഗ കേസുകളിലും പീഡന കേസുകളിലും ഒക്കെ തന്നെ അതാണ് സംഭവിച്ചത്. ഇവിടെ അതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നതും സംഭവിക്കാൻ പോയിരുന്നത്. പക്ഷേ അത് പി ടി തോമസിൻ്റെ സമയോചിതമായ ഇടപെടൽ മൂലം വ്യർത്ഥമാവുകയും ആ നടിക്ക് ഇനിയും നീതി ലഭിച്ചിട്ടില്ലെങ്കിൽ നീതി ലഭിക്കും എന്നുള്ളൊരു തോന്നലിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തു. അതിനുശേഷം കോടതി നടപടിയിൽ നമുക്കറിയാം, ആ റെക്കോർഡ് ചെയ്യപ്പെട്ട മെമ്മറി കാർഡിൻ്റെ ഒറിജിനൽ കിട്ടിയില്ലെങ്കിൽ പോലും കോടതിയിൽ കിട്ടിയ തെളിവായി ലഭിക്കുക മെമ്മറി കാർഡ് മൂന്ന് പ്രാവശ്യം പല സ്ഥലങ്ങളിൽ വെച്ച്, പല കോടതി മുറികളിൽ വെച്ച്, പല ഡിവൈസിൽ വെച്ച് തുറന്നു നോക്കിയിട്ടുണ്ട്.
അപ്പോൾ അതിലെന്തെങ്കിലും കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്നോ എന്നോ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കാതെ മറ്റെന്തെങ്കിലും സൗണ്ട് കേട്ടിട്ടുണ്ടെന്നോ പല ഭാഗങ്ങൾ വെട്ടി മാറ്റിയിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. എന്നാലും ഈ പതിനൊന്നാം തീയതി വരെയാണ് വാദികൾക്കും പ്രതികൾക്കും വേണ്ടി കോടതി കൂടുതൽ സമയം കൊടുത്ത് ലാസ്റ്റ് ചാൻസാണ്. അതിനിടയിൽ അവർക്ക് പറയാനുള്ള തെളിവുകളും പറയാനുള്ളതുമൊക്കെ കോടതിയെ ബോധിപ്പിക്കാം. വിചാരണ കോടതി പോലും ഇങ്ങനെ വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ട് അതിനെ മേലൊരു നടപടി സ്വീകരിച്ചില്ല എന്നുള്ള ദയനീയമായ കാഴ്ചയാണ് അല്ലെങ്കിൽ കേട്ടത്. അപമാനിക്കപ്പെട്ട ഒരു സ്ത്രീ സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നു തൻ്റെ മാനം കാത്തു സൂക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അതാണ് ഇന്ന് കേരളം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരവസ്ഥ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ പൾസർ സുനി ഒരുപക്ഷെ ഈ വിഷയങ്ങളിൽ ആദ്യമേ തന്നെ ഞാനല്ല ഇന്നാരുടെ ക്വട്ടേഷൻ കൊണ്ടാണ് എന്ന് പറഞ്ഞ് എന്നെ മാപ്പുസാക്ഷിയാക്കണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തെളിവ് നിയമം നൂറ്റി മുപ്പത്തൊന്ന് അനുസരിച്ച് പഴയ നിയമം അനുസരിച്ചിട്ട് അവനെ മാപ്പുസാക്ഷിയാവുകയും കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരികയും ചെയ്യും. അവൻ ഇന്ന് വേറൊരു കാര്യം കൂടി പറഞ്ഞു, നാദിർഷ അതിനകത്ത് പങ്കുണ്ടോ എന്ന് വെച്ചാൽ അദ്ദേഹത്തിനും കാര്യങ്ങൾ അറിയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവന്മാരൊക്കെ സിനിമാ നടന്മാരായാലും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവന്മാരൊക്കെ ആണെങ്കിലും ഇവന്മാരൊക്കെ പുറത്ത് കാണിക്കുന്നതല്ല ഇവൻ്റെയൊക്കെ ഉള്ളിലിരിക്കുന്നതെന്നാണ് നമുക്കൊണ്ട് മനസ്സിലാക്കേണ്ടത്. സ്ത്രീയെ ഒരു വിൽപ്പന ചരക്കായി കാണുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നവരാണ് മലയാള സിനിമയിലെ മിക്ക നടന്മാരും എന്ന് വേണം നമ്മളിതിനകത്ത് പറയേണ്ടത്. ഇവരെയൊക്കെ പറ്റി പുറത്തു വരുന്ന പല വാർത്തകളും നമുക്കറിയാം. പക്ഷേ എന്നാലും നമ്മൾ ഇവരെയൊക്കെ ആരാധകരായി കാണുകയും ഇവരുടെ പുറകെ പോവുകയും ചെയ്യുകയാണ്. വീണ്ടും വീണ്ടും ഇവരുടെ സിനിമകൾ കാണുകയും ഇവരെ പണക്കാരാക്കുവാനാണ് നാം പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം പൾസർ സുനി ഈ വാർത്ത ഇങ്ങനൊരു പ്രസ്താവന നടത്തിയത് കോടതിയിൽ അവൻ്റെ ത്രീ തേർട്ടീൻ, അതായത് അവൻ്റെ കുറ്റ അവനെ അവനെതിരെയുള്ള വിചാരണയ്ക്ക് ശേഷം അവന് പറയാനുള്ള കാര്യം പറഞ്ഞതിന് ശേഷമാണോ ഇല്ലയോന്ന് എനിക്കറിയില്ല. എന്നാലും കോടതി മുറിക്ക് പറയേണ്ട ഉള്ളിൽ പറയേണ്ട ഒരു കാര്യം കോടതി മുറിക്ക് പുറത്ത് പറഞ്ഞതിൻ്റെ പിന്നിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് കിട്ടാനുള്ള പണം വാങ്ങിയെടുക്കാനുള്ള ശ്രമമാണോ എന്നുള്ളതാണ് സത്യം. ഞാൻ ഈ കൂടുതൽ കാര്യങ്ങൾ പറയും, പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും, നിങ്ങളുടെ ഫിലിം ഇൻഡസ്ട്രിക്ക് ദോഷമാണ്, അതുകൊണ്ട് എനിക്ക് തരാമെന്ന് പറഞ്ഞ ബാക്കി പൈസ തരണം എന്ന് പറയാനുള്ള ഒരു വ്യഗ്രതയായിരിക്കാം ഇപ്പോൾ ഇതിൻ്റെ മുമ്പിൽ പറയാനുണ്ടായ കാര്യം എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഡിജിറ്റൽ പ്രിന്റിൽ വന്ന മാറ്റങ്ങളെപ്പറ്റി ഒന്നും തന്നെ ആർക്കും ഒരു അവ്യക്തതയില്ല, ആരും അതിനെപ്പറ്റി സംശയിക്കുന്നില്ല. എല്ലാവരും ഓൺലൈൻ ചാനലുകളും യൂട്യൂബ് ചാനലുകളും അതല്ലെങ്കിൽ കുറേ ചാനൽ ചർച്ചകളൊക്കെ നടക്കുന്നതല്ലാതെ ഇവിടെ ഒരു കാര്യവും നടക്കില്ലെന്ന് ഇങ്ങിതിൽ പെരും ഇടപെടുന്ന ആൾക്കാർക്കറിയാം. സിനിമാ നടനും എം എൽ എ ഒക്കെ ആൾക്കാർ വരെ പീഡന കേസിൽ പ്രതിയായിട്ടുണ്ട്. ഈ സമൂഹത്തിലൊന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ്. അതാണ് പൾസർ സുനിയെ പോലുള്ളവനെ ഈ സമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ട് എത്തിക്കുവാൻ ദിലീപ് എന്ന് പറയുന്ന നടന് പ്രചോദനമായതെന്ന് വേണം പറയാൻ. ഇവൻ്റെയൊക്കെ സിനിമ കണ്ട് ഇവനെയൊക്കെ വലുതാക്കിയ നമ്മളാണ്. ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസറോ സംവിധായകനോ ആദ്യമായി ക്യാമറയുടെ മുമ്പിൽ ഇവനെ നിൽക്കെ നിർത്തിക്കഴിഞ്ഞതിന് ശേഷം ഇവനൊക്കെ വളർന്ന് വലുതായി വന്നത് നമ്മുടെ പണം, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ ഉൾപ്പെടെയുള്ളവരുടെ പണം കൊണ്ടാണ്, അവർ സിനിമ കാണുന്നതുകൊണ്ടാണ്. അതിൽ നിന്നുണ്ടാക്കിയതല്ലാതെ ഒന്നും ഇവർക്ക് സിനിമാ ഫീൽഡിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്ന് അവന്മാർ ഓർക്കുന്നത് നല്ലതാണ്.
സ്ത്രീത്വത്തെപ്പറ്റിയും സ്ത്രീ സ്വാതന്ത്ര്യത്തെപ്പറ്റിയും സ്ത്രീ സുരക്ഷയെപ്പറ്റിയും വാനോളവും വീറോടും കൂടി സിനിമകളിലും മറ്റും പ്രസംഗിച്ച് നടക്കുന്ന, സിനിമാ ഡയലോഗുകളിലൂടെ പ്രസംഗിച്ച് നടക്കുന്ന ഇവന്മാരുടെയൊക്കെ മുഖം മൂടി എന്ന് പറയുന്നത് പൾസർ സുനിയെ പോലുള്ളവന്മാരാണ് അലിച്ച് താഴെയിടേണ്ടത്. അതിനുള്ള ശക്തി പൾസർ സുനിക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് സത്യം. പൾസർ സുറ്റി സുനി എന്ന് പറയുന്നത് ഒരു പ്രതീകമാണ്. ആരുടെ പ്രതീകമാണ്? ദിലീപിനെ പോലുള്ള സിനിമാ നടന്മാരുടെ പ്രതീകമാണ്. ഇനിയും നീതി ലഭിക്കാത്ത ആ സ്ത്രീക്ക്, ആ നടിക്ക് നീതി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയും പൾസർ സുനിമാർ ഈ സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി നാം കരുതലോടെ മുൻപോട്ട് പോയില്ലെങ്കിൽ ഇതൊക്കെ നാളെയും ഈ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. ഒരുപക്ഷെ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവാം. എന്തായാലും തനിക്ക് രണ്ട് പെമ്മക്കളുള്ള സമയത്ത് ഒരു സ്ത്രീയെ, മാത്രമല്ല ഒന്നിലധികം ഭാര്യമാരുള്ള മനുഷ്യൻ ഒരു സ്ത്രീയെ നടു റോഡിൽ വെച്ച് അപമാനിക്കുവാൻ ക്വട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവനെ മലയാള സിനിമയുടെ നടനെന്നല്ല പറയേണ്ടത്, മലയാള സിനിമയിലെ ഏറ്റവും വലിയ ചെറ്റ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിന് കൂട്ടുനിന്ന പൾസർ സുനിയും അവനോടൊപ്പമുള്ള എട്ട് പേരും എന്തായാലും ഏറ്റവും കുറഞ്ഞ ജീവപര്യന്തമെങ്കിലും അനുഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.